കുറ്റ്യാടിയിൽ സ്ത്രീകളുടെ താമസ സ്ഥലത്ത് ഒളിക്യാമറ വെച്ച അരീക്കര ലാബ് നടത്തിപ്പുകാരൻ അറസ്റ്റിൽ. കുറ്റ്യാടി മണ്ണൂർ സ്വദേശി അസ്ലമാണ് അറസ്റ്റിലായത്. നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. അരീക്കരയിലെ ഈ ലാബ് BJP പ്രവർത്തകർ അടിച്ചു തകർത്തു. ഈ സംഭവത്തിൽ BJP പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ഇന്നലെ രാത്രി 9 മണിക്കാണ് സംഭവം. കുറ്റ്യാടി താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ അരീക്കര ലാബിലെയും സമീപത്തെ ആരോഗ്യ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ താമസിക്കുന്നിടത്താണ് ഒളിക്യാമറ വെച്ചത്. ശുചിമുറിക്ക് സമീപം മൊബൈൽ ക്യാമറയുമായി നിൽക്കുകയായിരുന്നു പ്രതി. ഇത് കണ്ട് യുവതി ബഹളം വെക്കുകയും പിന്നീട് CCTV പരിശോധിക്കുകയും ചെയ്തു. ഇതോടെയാണ് അസ്ലമാണിതെന്ന് വ്യക്തമായത്. ഉടൻ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
കുറ്റ്യാടിയിൽ പ്രവർത്തിക്കുന്ന അരീക്കര ലാബിൽ കുളിച്ചുകൊണ്ടിരുന്ന സ്റ്റാഫിൻ്റെ ദൃശ്യങ്ങൾ നടത്തിപ്പുകാരായ ഒരാൾ പകർത്തിയെന്നുള്ള പരാതി ലഭിച്ചിട്ടുണ്ട്. അതിൽ പരിശോധിച്ചതിൽ ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിൽ പ്രതിയായിട്ടുള്ള അസ്ലം എന്നയാളെ കുറ്റ്യാടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കുറ്റ്യാടി പോലീസ് ഈ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. താമസ സ്ഥലത്തെ സ്ത്രീകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയും ചെയ്തു. അതേസമയം വലിയ പ്രതിഷേധമാണ് അസ്ലമിനെതിരെ ഉയർന്നത്. ലാബ് BJP പ്രവർത്തകർ അടിച്ചു തകർത്തു. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 15 BJP പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ലാബിലേക്ക് മാർച്ച് നടത്തി. 24 കോഴിക്കോട്.